എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂറോപ്യന്മാരുടെ ആഗമനം, അറൈവൽ ഓഫ് യൂറോപ്യൻസിന്റെ തേർഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തേർഡ് പാർട്ടോട് കൂടിയിട്ട് നമ്മുടെ ഈ സംഭവം തീരുന്നതാണ്. ഇത് കുറച്ച് ലെങ്തി ആയിരിക്കും, പക്ഷേ എന്നാലും ക്ലാസ് മുഴുവനാക്കാൻ പറ്റും ഇതിൽ. പാർട്ട് 1ഉം 2ഉം കാണാത്തവർക്ക് ഞാൻ ലിങ്ക് അടിയിൽ കൊടുക്കാം. നേരത്തെ ഞാൻ മറ്റുള്ള വീഡിയോകളിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് PSC എഴുതുന്ന ആൾക്കാർക്ക് ഹിസ്റ്ററി സംബന്ധമായിട്ട് കുറച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമുക്ക് ചോദ്യത്തിലോട്ട് പോവാം. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധികൾ ഏതൊക്കെയാണ്? പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. കണ്ണൂർ സന്ധി 1513-ലും പൊന്നാനി സന്ധി 1540-ലുമാണ് നടക്കുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടിയും പറയണു, പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ സന്ധി 1513-ൽ നടന്നതും 1540-ൽ നടന്ന പൊന്നാനി സന്ധിയുമാണ് ആ കോഴിക്കോട് സാമൂതിരി ഒപ്പുവെച്ച രണ്ട് സന്ധികൾ കേട്ടോ. അടുത്ത ചോദ്യം, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷമേത്? 1602-ലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. ഏതാണ്? 1602-ലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. അടുത്ത ചോദ്യം, ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595ആണ്. 1595-ലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം. അതിനുശേഷം ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1658. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം 1658. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് കൊല്ലം പിടിച്ചെടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരെയാണ് പരാജയപ്പെടുത്തിയിട്ട് കൊല്ലം പിടിച്ചെടുത്തത്. അടുത്തത്, ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്ത വർഷം. ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്ത വർഷം 1663-ലാണ് ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്ത വർഷം. അതായത് ഡച്ചുകാർ കൊല്ലം പിടിച്ചെടുത്തിട്ട് ഒരു 5 വർഷത്തിന് ശേഷം കൊച്ചി പിടിച്ചെടുത്തു. അതായത് 1658-ല് കൊല്ലം പിടിച്ചെടുത്തു ഡച്ചുകാർ. അതിനുശേഷം 5 വർഷത്തിന് ശേഷം 1663-ലാണ് കൊച്ചി ഡച്ചുകാർ പിടിച്ചെടുത്തത്. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാണ്? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആര്? ഉത്തരം അഡ്മിറൽ വാൻ ഗോയിൻസ് ആണ്. അതിന്റെ ഉത്തരം അഡ്മിറൽ വാൻ ഗോയിൻസ് ആണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ. അടുത്ത ചോദ്യം, കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും 1661-ൽ ഒപ്പുവച്ച സന്ധി ഏത്? കോഴിക്കോട്ട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ 1661-ൽ ഒപ്പുവച്ച സന്ധി ഏത്?
അതിനുത്തരം അഴീക്കോട് സന്ധിയാണ്. അഴീക്കോട് സന്ധിയാണ് കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ചത് 1661-ല്. അടുത്ത ചോദ്യം, ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട. ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട ചേറ്റുവ കോട്ടയാണ് അതിന്റെ ഉത്തരം. ചേറ്റുവ കോട്ടയാണ് ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട. അടുത്ത ചോദ്യം, 1753-ൽ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിൽ? 1753-ൽ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിൽ? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് 1753-ലെ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് കേട്ടോ. ഇന്ത്യയിലെ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് കരുതപ്പെടുന്നത് എന്താ? ഇന്ത്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് കരുതപ്പെടുന്നത് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ഇന്ത്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത്. ഈ ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയ ഭാഷ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാറ്റിൻ ആണ് കേട്ടോ. പിന്നെ മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പോൾ നമുക്ക് ഇതുവരെ പറഞ്ഞു നോക്കൊന്ന് വേഗം, ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു നോക്കുന്ന വേഗം നമുക്ക് റിവൈസ് ചെയ്യാം. അപ്പോൾ പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച സന്ധികൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. കണ്ണൂർ സന്ധി 1513-ലും പൊന്നാനി സന്ധി 1540-ലും. ആദ്യം നടന്നത് കണ്ണൂർ സന്ധിയാണ്, പിന്നെയാണ് പൊന്നാനി സന്ധി കേട്ടോ. ആ രണ്ടും വർഷത്തിന്റെ കാര്യം എപ്പോഴും ഓർത്തു വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. അടുത്ത ചോദ്യം, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം 1658. 5 വർഷത്തിന് ശേഷം കൊച്ചി പിടിച്ചെടുത്തിട്ടുണ്ട് 1663-ല്. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് കൊല്ലം പിടിച്ചെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിറൽ വാൻ ഗോയിൻസ് ആണ്. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ 1661-ൽ ഒപ്പുവെച്ച സന്ധി അഴീക്കോട്ട് സന്ധി കേട്ടോ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് സാമൂതിരിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒപ്പുവെച്ച സന്ധി ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ സന്ധിയും പൊന്നാനി സന്ധിയും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഡച്ചുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ചതാണ്. അത് 1661-ലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അഴീക്കോട് സന്ധിയാണ് അതിന്റെ ഉത്തരം. ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട എന്നുള്ളത് ചേറ്റുവ കോട്ടയാണ്. 1753-ൽ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും ഉണ്ടോ. ഇന്ത്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് ഏതാ? ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയ ഭാഷ ലാറ്റിനാണ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്.
അടുത്ത ചോദ്യം, കേരള രാമം എന്നറിയപ്പെടുന്നത് എന്ത്? കേരള രാമം എന്നറിയപ്പെടുന്നത് എന്ത്? ഹോർത്തൂസ് മലബാറിക്കസ് തന്നെയാണ് കേട്ടോ. ഈ ഹോർത്തൂസ് മലബാറിക്കസിനെ തന്നെ കുറെ അതിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാത്തിന്റെ ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ് തന്നെയാണ്. ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിറൽ വാൻറീഡാണ്. അഡ്മിറൽ വാൻറീഡാണ് ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആംസ്റ്റർഡാം ആണ് കേട്ടോ. ആംസ്റ്റർഡാം ആണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം. എത്ര വാല്യങ്ങളാണ്, സോറി, എത്ര വാല്യങ്ങളായാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്? അതായത് എത്ര വോളിയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12 വോളിയം. അല്ലെങ്കിൽ വാല്യങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും വോളിയം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും സെയിം തന്നെയാണ്. 12 വോളിയത്തിലാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷം. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെങ്ങാണ് കേട്ടോ. തെങ്ങാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷം. അവസാന വൃക്ഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആല് കേട്ടോ. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ് തന്നെയാണ്. അതുപോലെ തന്നെ മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക് എന്ന് പറയുന്നത് തെങ്ങ് തന്നെയാണ് കേട്ടോ. തെങ്ങാണ് മലയാളത്തിൽ ആദ്യമായിട്ട് അച്ചടിച്ച വാക്ക്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാര്? ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടി അച്യുതനാണ്. ഇട്ടി അച്യുതനാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതൻ. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ജോൺ മാത്യൂസ് ആണ്. ജോൺ മാത്യൂസ് ആണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതൻ. സഹായിച്ച കാർമൽ പുരോഹിതൻ ജോൺ മാത്യൂസ്. മറ്റേ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടി അച്യുതൻ കേട്ടോ. അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയതാരാ? കേരള സർവകലാശാലയാണ്. കേരള സർവകലാശാലയാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാര്? ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആളുടെ പേരാണ് KS Manilal. KS മണിലാലാണ് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നത്. കേരള ചരിത്രത്തിൽ ഫ്രഞ്ചുകാർ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്താണ്? കേരള ചരിത്രത്തിൽ ഫ്രഞ്ചുകാർ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് പരന്ത്രീസുകാർ. പരന്ത്രീസുകാർ എന്നാണ് കേരള ചരിത്രത്തിൽ ഫ്രഞ്ചുകാർ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരെന്ന് പറയണത് കേട്ടോ.
അടുത്ത ചോദ്യം, വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി. വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തിയാണ് ഫ്രഞ്ചുകാർ. ഫ്രഞ്ചുകാരാണ് ഏറ്റവും ലാസ്റ്റ് വ്യാപാരത്തിനായിട്ട് ഇന്ത്യയിലെത്തിയ അവസാന യൂറോപ്യൻ ശക്തി, അതായത് പരന്ത്രീസുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷമാണ് 1664. 1664-ലാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. കേരളത്തിലെ ഫ്രഞ്ച് താവളം സ്ഥിതി ചെയ്തിരുന്നത്? കേരളത്തിലെ ഫ്രഞ്ച് താവളം സ്ഥിതി ചെയ്തിരുന്നത് മാഹി, അതുപോലെ തന്നെ ബ്രാക്കറ്റിൽ നമുക്ക് മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി ഇങ്ങനെയും നമുക്ക് പറയാം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയാണ്? പോണ്ടിച്ചേരിയാണ് അതിൻ്റെ ഉത്തരം. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ ആരാണ്? പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ ആരാണ്? ഉത്തരം ഫ്രാങ്കോയി മാർട്ടിനാണ്. ഫ്രാങ്കോയി മാർട്ടിനാണ് പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ. ആളുടെ പേര് വേണമെങ്കിൽ ഓർത്തെടുക്കുമ്പോൾ ഒരു ഗുണ്ടയുടെ പേര് പോലെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ പേര് പഠിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഉദാഹരണത്തിന് ഇപ്പോൾ മട്ടാഞ്ചേരി മാർട്ടിൻ എന്നൊക്കെ പറയണ പോലെ തന്നെ പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാങ്കോയി മാർട്ടിനാണ്. പഠിക്കാൻ കുറച്ചും കൂടി എളുപ്പത്തിന് വേണ്ടി ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, വേറൊന്നും വിചാരിക്കരുത്. അടുത്ത ചോദ്യം, 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് എവിടെ? 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് എവിടെ? സൂറത്തിലാണ് ആദ്യമായിട്ട് ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് കേട്ടോ, 1668-ല്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെട്ട കേരള നദി. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെട്ട കേരളത്തിലെ നദി ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ മയ്യഴിപ്പുഴയാണ് കേട്ടോ. മയ്യഴിപ്പുഴയാണ് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെട്ട കേരളത്തിലെ നദി. ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ വാണ്ടിവാഷ് യുദ്ധമാണ് കേട്ടോ. 1760-ൽ ഉണ്ടായിരുന്ന ഒരു യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. ഇത് ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായിട്ടുള്ള ഒരു യുദ്ധമാണത്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന കർണാട്ടിക് യുദ്ധങ്ങൾ ഏതൊക്കെ ശക്തികൾ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരമാണ് ബ്രിട്ടനും ഫ്രാൻസും. അടുത്ത ചോദ്യം, ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം. നേരത്തെ റിപ്പീറ്റഡ് ആയിട്ട് നേരത്തെ ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. 1595-ലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം. അടുത്തതും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602. ഇതുവരെയുള്ള നമുക്കൊന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യാം.
കേരളരാമം എന്നറിയപ്പെടുന്ന ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് അഡ്മിറൽ വാൻറീഡ്. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം ആംസ്റ്റർഡാം. എത്ര വാല്യങ്ങളാണ് അല്ലെങ്കിൽ എത്ര വോളിയങ്ങളായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 12 വോളിയമായിട്ടാണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിച്ചിരിക്കുന്ന ആദ്യ വൃക്ഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെങ്ങാണ്. അവസാന വൃക്ഷം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലും. മലയാള ലിപി അച്ചടിച്ച ആദ്യ ഗ്രന്ഥം അതാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ വാക്ക് തെങ്ങാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടി അച്യുതനും, സഹായിച്ച കാർമൽ പുരോഹിതൻ, രചനയിൽ സഹായിച്ച കാർമൽ പുരോഹിതൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ മാത്യൂസും. അപ്പോൾ രണ്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഒന്ന് വൈദ്യന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഇട്ടി അച്യുതനും കാർമൽ പുരോഹിതന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ മാത്യൂസുമാണ്. അടുത്തത് ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് കേരള സർവകലാശാലയാണ്. അടുത്തത് ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KS Manilal. Kerala ചരിത്രത്തിൽ ഫ്രഞ്ചുകാർ അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാണ് പരന്ത്രീസുകാർ. വ്യാപാരത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1664. കേരളത്തിലെ ഫ്രഞ്ച് താവളം സ്ഥിതി ചെയ്തിരുന്നത് മാഹിയിലാണ്. മാഹി, കാരക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി അവിടെയൊക്കെയാണ് ഫ്രഞ്ച് താവളം സ്ഥിതി ചെയ്തിരുന്നത് കേരളത്തിൽ. അടുത്തത് ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ പോണ്ടിച്ചേരി. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രാങ്കോയ് മാർട്ടിൻ. 1668 ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് സൂറത്തിലാണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി മയ്യഴിപ്പുഴ. ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം വാണ്ടിവാഷ് യുദ്ധം, 1760 നടന്ന വാണ്ടിവാഷ് യുദ്ധമാണ്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന കർണാട്ടിക് യുദ്ധങ്ങൾ ഏതൊക്കെ ശക്തികൾ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനും ഫ്രാൻസും. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം 1595-ഉം ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602-ഉം. അടുത്ത ചോദ്യം ഈ പറഞ്ഞ പോലെ റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വന്നിട്ടുള്ളതാണ്. ഏത് വർഷമാണ് ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലം പിടിച്ചെടുത്തത്? 1658-ല്. 1658-ല് കൊല്ലം പിടിച്ചെടുത്തി. 5 വർഷം ശേഷം കൊച്ചി പിടിച്ചെടുത്തി, അതായത് 1663-ല്. നേരത്തെ പറഞ്ഞത് വീണ്ടും വന്നിട്ടുണ്ട്. 1663, 5 വർഷത്തിന് ശേഷം ആദ്യം കൊല്ലം പിടിച്ചെടുത്തു, പിന്നെ അതിന് ശേഷം കൊച്ചി പിടിച്ചെടുത്തു ഡച്ചുകാരേട്ടാ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അഡ്മിറൽ വാങ്കോയിൻസ്. ഏത് മതവിഭാഗക്കാരായിരുന്നു ഡച്ചുകാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊട്ടസ്റ്റന്റ് വിഭാഗമാണ് കേട്ടോ ഡച്ചുകാർ. ഡച്ചുകാർ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരായിരുന്നു, പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗക്കാരായിരുന്നു ഡച്ചുകാർ കേട്ടോ.
ഇന്ത്യയുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യ പ്രൊട്ടസ്റ്റന്റ് വിഭാഗം എന്ന് പറയുന്നത് ഡച്ചുകാരാണ്. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഡച്ചുകാർ തയ്യാറാക്കിയ ഗ്രന്ഥം നേരത്തെ പറഞ്ഞത് തന്നെ ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസിന്റെ പ്രസിദ്ധീകരണം നടന്ന സ്ഥലം ആംസ്റ്റർഡാം ആണ്. ഇതിന്റെ ഈ വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. 1678 തൊട്ട് 1703, ഈ ഒരു വർഷം കൂടി ഒന്ന് വെറുതെ ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചാൽ നല്ലത് തന്നെയാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ ഏത് യുദ്ധത്തിലാണ്? മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത് ഏത് യുദ്ധത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളച്ചൽ യുദ്ധമാണ്. 1741-ലാണ് കുളച്ചൽ യുദ്ധത്തിലാണ് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയത്, ആ യുദ്ധത്തിലാണ്. ഇതിലും വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 1741-ലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. 1760-ലാണ് നമ്മുടെ വാണ്ടിവാഷി യുദ്ധം നടന്നത്. വാണ്ടിവാഷി യുദ്ധമായിരുന്നു ഇന്ത്യയിൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായ ഒരു യുദ്ധം. അടുത്ത ചോദ്യം കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിലനോയ് ആണ്. ഡിലനോയ് ആണ് മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ. അടുത്ത ഡിലനോയിനെ കുറിച്ച് പറയുമ്പോൾ തിരുവിതാംകൂർ ചരിത്രത്തിൽ വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടതും ഡിലനോയിനെ കുറിച്ചാണ്. അതേപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ സർവ്വസൈന്യാധിപനായി തീർന്ന വിദേശ ശക്തി ആരാന്ന് ചോദിച്ചാലും ഡിലനോയി തന്നെയാണ് ഇതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചു പോയ യൂറോപ്യൻ ശക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ്. 1825-ലാണ് അവർ പോയത്, ഇന്ത്യ വിട്ടത്. ഡച്ചുകാർ ഏത് രാജ്യക്കാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെതർലാൻഡ്സുകാരാണ് ഡച്ചുകാരെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 18-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ടയാണ് നേരത്തെ പറഞ്ഞ പോലെ ചേറ്റുവാ കോട്ട. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് അഴീക്കോട് സന്ധി 1661-ല്. കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയും കൂടിയിട്ടാണ് മാവേലിക്കര ഉടമ്പടി എന്ന് പറയുന്നത്. 1753-ലെ മാവേലിക്കര ഉടമ്പടിയാണ് കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി എന്ന് പറയുന്നത്. ആരൊക്കെ തമ്മിലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് ഈ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്. 1789-ൽ ധർമ്മരാജാവ് ഡച്ചുകാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയ കോട്ടകൾ ഏതൊക്കെ? 1789-ൽ ധർമ്മരാജാവ് ഡച്ചുകാരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ കോട്ടകൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയാണ് അതിൻ്റെ ഉത്തരം. കൊടുങ്ങല്ലൂരും കോട്ടയും പള്ളിപ്പുറം കോട്ടയാണ് 1789-ല് ധർമ്മരാജാവ് ഡച്ചുകാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയ കോട്ടകൾ.
കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി ആര്? അതിൻ്റെ ഉത്തരം ഡച്ചുകാർ തന്നെയാണ്. ഡച്ചുകാരാണ് കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്ന യൂറോപ്യൻ ശക്തി. അതേപോലെ തന്നെ ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപ്പു നിർമ്മാണം, തുണിക്ക് ചായം മുക്കൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനം. പിന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇത്രയും നേരം നമ്മൾ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് കുറേ പറഞ്ഞിട്ടുണ്ട്. ലാറ്റിൻ ഭാഷയിലാണത് പ്രസിദ്ധീകരിച്ചതും പിന്നെ ആംസ്റ്റർഡാമിലാണ് ആദ്യമായിട്ടത് പബ്ലിഷ് ചെയ്തത്. 12 വോളിയം ഉണ്ട്. ഇട്ടി അച്യുതനാണ് അതിൽ സഹായിച്ച മലയാളി വൈദ്യൻ. പുരോഹിതൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോൺ മാത്യൂസ് ആണ്. അപ്പോൾ ഹോർത്തൂസ് മലബാറിക്കസ് എന്തായാലും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക്. ഏത് രാജ്യക്കാരാണ് ഡാനിഷുകാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെൻമാർക്കാണ് കേട്ടോ അതിൻ്റെ ഉത്തരം. ഡെൻമാർക്കുകാരാണ് ഡാനിഷുകാരെന്നറിയപ്പെടുന്നത്. ആ ഡെൻമാർക്ക് എന്ന രാജ്യക്കാരാണ് ഡാനിഷുകാരെന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1616. ഈ ഡേറ്റ് കുറച്ചുകൂടി എളുപ്പമാണ്, ഫാൻസി നമ്പർ പോലെയാണ്. 1616, 1616 അല്ലെങ്കിൽ 1616 അങ്ങനെയൊക്കെ പറയാം നമുക്ക്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷമാണ് ചോദിക്കുന്നത്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷമാണ് 1616 എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഡാനിഷുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേറാംപൂർ വെസ്റ്റ് ബംഗാളിലത്തെയും പിന്നെ തമിഴ്നാട്ടിലെ ട്രാൻക്യുബാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുമാണ് ഡാനിഷുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. ഏത് വർഷമാണ് ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1620-ലാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഡാനിഷുകാർ 1620-ൽ ഡാൻസ്ബോർഗ് കോട്ട പണി കഴിപ്പിച്ച സ്ഥലം. ഡാനിഷുകാർ 1620-ൽ ഡാൻസ്ബോർഗ് കോട്ട പണി കഴിപ്പിച്ച സ്ഥലം. അതിൻ്റെ ഉത്തരമാണ് ട്രാൻക്യുബാർ എന്നാണ്. ട്രാൻക്യുബാർ ആണ് ഡാനിഷുകാർ 1620-ൽ ഡാൻസ്ബോർഗ് കോട്ട പണി കഴിപ്പിച്ച സ്ഥലം. അടുത്ത ചോദ്യം, ട്രാങ്ക്യുബാർ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരംഗമ്പാടിയാണ്. സോറി, തരംഗാമ്പാടിയാണ്. തരംഗാമ്പാടിയാണ് പണ്ട് ട്രാൻക്യുബാർ എന്ന് അറിയപ്പെട്ടിരുന്നത്. വ്യാപാര ആവശ്യത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാ? ഫ്രഞ്ചുകാർ തന്നെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1616 ആണ്. ഇവിടെ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം നോക്കണം, 1664 ആണ്.
ഇതിനു മുമ്പ് ഒരു ചോദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കുറിച്ചായിരുന്നു. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തുടങ്ങിയത് 1616-ലാണ്. ഇത് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം എന്ന 1664. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ പോണ്ടിച്ചേരിയാണ്. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് ഗവർണർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാങ്കോയ് മാർട്ടിൻ. ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാഹി, കാരക്കൽ, പോണ്ടിച്ചേരി, യാനം, ചന്ദ്രനഗർ ഇതൊക്കെയാണ്. അടുത്ത ചോദ്യം, മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോട്ട നിർമ്മിച്ച വർഷം ഏതാണ്? മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോട്ട നിർമ്മിച്ച വർഷം ഏതാണ്? ഉത്തരം 1724-ആണ്. എത്രയാ? 1724. കേരള ചരിത്രത്തിൽ പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തി ആരാ? ഫ്രഞ്ചുകാരാണ്. അപ്പോൾ ഇതുവരെയുള്ളത് നമുക്കൊന്ന് വേഗം സ്പീഡിലൊന്ന് റിവൈസ് ചെയ്യാം. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയി. ഡിലനോയിക്ക് അതുപോലെ തന്നെ വേറെ പല ക്വസ്റ്റ്യൻസ് വേറെയുണ്ട്. അതായത് തിരുവിതാംകൂർ ചരിത്രത്തിൽ വലിയ കപ്പിത്താൻ അറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാലും ഡിലനോയി തന്നെയാണ്. തിരുവിതാംകൂറിൻ്റെ സർവ്വസൈന്യാധിപനായി തീർന്ന വിദേശ ശക്തി ആരാന്ന് ചോദിച്ചാലും ഡിലനോയി തന്നെയാണ്. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ്. 1825-ലാണ് അവർ ഇന്ത്യയിൽ നിന്ന് തിരിച്ചുപോയത്. ഏത് രാജ്യക്കാരാണ് ഡച്ചുകാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെതർലാൻഡ്സുകാരാണ്. 18-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ഗുരുവായൂരിൽ നിർമ്മിച്ച കോട്ട ചേറ്റുവാ കോട്ട. കോഴിക്കോട് സാമൂതിരിയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഴീക്കോട് സന്ധി 1661-ൽ നടന്നിട്ടുള്ളതാണ്. കേരളത്തിൽ ഡച്ച് ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി മാവേലിക്കര ഉടമ്പടിയാണ്, 1753-ൽ നടന്നത്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. 1789-ൽ ധർമ്മരാജാവ് ഡച്ചുകാരിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയ കോട്ടകൾ ഏതൊക്കെയാ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയാണ്. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ പ്രധാന സംഭാവനകൾ ഏതൊക്കെയാണ്? ഉപ്പു നിർമ്മാണം, തുണിക്ക് ചായമുക്കൽ, തെങ്ങ് കൃഷിക്ക് പ്രത്യേക പ്രോത്സാഹനം, ഹോർത്തൂസ് മലബാറിക്കസ്. ഏത് രാജ്യക്കാരാണ് ഡാനിഷുകാർ എന്നറിയപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഡെൻമാർക്കുകാരാണ്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1616-ലാണ്, അതായത് 1616 ആണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1664, 1664-ൽ. ഡാനിഷുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ സ്ഥിതി ചെയ്തിരുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സേറാംപൂർ വെസ്റ്റ് ബംഗാളിലും ട്രാങ്ക്യുബാർ തമിഴ്നാട്ടിലും. ഏത് വർഷമാണ് ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1620-ലാണ്. ഡാനിഷുകാർ 1620-ൽ ഡാൻസ്ബോർഗ് കോട്ട പണി കഴിപ്പിച്ച സ്ഥലം ട്രാങ്ക്യുബാർ ആണ്. ട്രാങ്ക്യുബാർ ഇപ്പോൾ അറിയപ്പെടുന്ന ഏത് പേരിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തരങ്കാമ്പാടിയാണ്. വ്യാപാരാവശ്യത്തിനായി ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രഞ്ചുകാരാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ നേരത്തെ പറഞ്ഞത് തന്നെ 1664-ആണ്. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ചോദിച്ചാൽ പോണ്ടിച്ചേരി. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിതാവ് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ഗവർണർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാങ്കോയി മാർട്ടിനാണ്.
ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ മാഹി, കാരക്കൽ, പോണ്ടിച്ചേരി, യാനം, ചന്ദ്രനഗറൊക്കെയാണ്. മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോട്ട നിർമ്മിച്ച വർഷമേത്? ഈസ്റ്റ് ഇന്ത്യ കോട്ട നിർമ്മിച്ച വർഷമാണ് ചോദിക്കുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതല്ല ചോദിക്കുന്നത്. മാഹിയിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി കോട്ട നിർമ്മിച്ച വർഷമാണ് ചോദിക്കുന്നത്, 1724. കേരള ചരിത്രത്തിൽ പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാരാണ്. അടുത്ത ചോദ്യവും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ച എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂറത്തിലാണ്. ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം ഏതാ? വാണ്ടിവാഷ് യുദ്ധമാണ്. 1760-ൽ നടന്ന വാണ്ടിവാഷ് യുദ്ധം. വാണ്ടിവാഷ് യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാക്കിയ സന്ധി ഏതാണ്? പാരീസ് ഉടമ്പടി. ഇത് പുതിയ ക്വസ്റ്റ്യൻ ആണ്. പുതിയ ക്വസ്റ്റ്യൻ മീൻസ് ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തതിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ പുതിയതാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വാണ്ടിവാഷ് യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാക്കിയ സന്ധി ഏതാ? പാരീസ് ഉടമ്പടിയാണ്. 1763-ലാണ് പാരീസ് ഉടമ്പടി ഉണ്ടാക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ, 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന കർണാട്ടിക് യുദ്ധങ്ങൾ ഏതൊക്കെ ശക്തികൾ തമ്മിലായിരുന്നു? ബ്രിട്ടനും ഫ്രാൻസും നേരത്തെ ചോദിച്ചതാണ്. യൂറോപ്പിൽ നടന്ന ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശത്തിന്റെ ഭാഗമായി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന പ്രധാന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ. അതിൽ ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രാസാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഏക്ല ചാപ്പേൽ സന്ധി പ്രകാരം ബ്രിട്ടീഷുകാർക്ക് തിരികെ ലഭിച്ച ഇന്ത്യൻ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാലും മദ്രാസ് തന്നെയാണ്. അടുത്ത ചോദ്യം, രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന്റെ കാരണം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദിലും കർണാടകയിലും ഉണ്ടായ പിന്തുടർച്ചാവകാശത്തെക്കുറിച്ചുള്ള തർക്കത്തെ തുടർന്നാണ് രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന് കാരണമായത്. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂറോപ്പിലെ സപ്തവത്സര യുദ്ധമാണ്. അതിൽ സപ്തവത്സര യുദ്ധം നടന്ന ഏതൊക്കെ ശക്തി തമ്മിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനും ഫ്രാൻസുമാണ്. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടുപോയ വർഷം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ 1954-ലാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ച എവിടെ? സൂറത്തിലാണ്. ഇന്ത്യയിൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം വാണ്ടിവാഷ് യുദ്ധം 1760-ലാണ് നടന്നത്. പാരീസ് ഉടമ്പടി 1763-ലാണ്. അതെന്തുകൊണ്ട് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാണ്ടിവാഷ് യുദ്ധത്തിന്റെ ഫലമായി ഉണ്ടാക്കിയ ഒരു സന്ധിയാണ് പാരീസ് ഉടമ്പടി എന്ന് പറയുന്നത്. 1763-ലാണ് അതുണ്ടായത്. 18-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന കർണാട്ടിക് യുദ്ധങ്ങൾ ഏതൊക്കെ ശക്തികൾ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിലാണ്. യൂറോപ്പിൽ നടന്ന ഓസ്ട്രിയൻ പിന്തുടർച്ചാവകാശത്തിന്റെ ഭാഗമായി ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ഒരു പ്രധാന യുദ്ധങ്ങളാണ് കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ഫ്രഞ്ചുകാർ പിടിച്ചെടുത്ത ഇംഗ്ലീഷ് പ്രദേശം ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ മദ്രാസാണ്.
ഏക്ല ചാപ്പേൽ സന്ധി പ്രകാരം ബ്രിട്ടീഷുകാർക്ക് തിരികെ ലഭിച്ച ഇന്ത്യൻ പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രാസ് തന്നെയാണ്. രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന് കാരണം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദിലും കർണാടകയിലുമുണ്ടായ പിന്തുടർച്ചാവകാശത്തെ കുറിച്ചുള്ള ഒരു തർക്കത്തിനെ കുറിച്ചാണ് രണ്ടാം കർണാട്ടിക് യുദ്ധത്തിന് കാരണം ഉണ്ടായിരുന്നത്. മൂന്നാം കർണാട്ടിക് യുദ്ധത്തിന് കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? യൂറോപ്പിലെ സപ്തവത്സര യുദ്ധത്തിനെ കുറിച്ചാണ്. അത് കാരണമാണ് മൂന്നാം കർണാട്ടിക് യുദ്ധം ഉണ്ടായിരുന്നത് തന്നെ. സപ്തവത്സര യുദ്ധം നടന്നത് ഏതൊക്കെ ശക്തികൾ തമ്മിലായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടനും ഫ്രാൻസും തമ്മിലാണ്. ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടു പോയ വർഷം 1954. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ ഈ പാർട്ട് 3 ക്ലാസ്സോട് കൂടി നമ്മുടെ ഈ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. അറൈവൽ ഓഫ് യൂറോപ്യൻസ് അല്ലെങ്കിൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറഞ്ഞ ക്ലാസ് നമ്മളിവിടെ ചെറിയ രീതിയിൽ നമ്മളവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്ച്വലി തീരെ ബേസ് ഇല്ലാണ്ട് ആദ്യമായിട്ട് PSC എഴുതാൻ പോണ ആൾക്കാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.